ബിഗ് ബോസ് ലൈവിൽ അല്പസമയങ്ങൾക്ക് മുമ്പ് കണ്ടൊരു കാര്യം നമ്മുടെ റസ്മിൻ ഭായിയും ജാസ്മിനും തമ്മിലുള്ള ഒരു സംസാരമാണ്. ജാസ്മിൻ ആകെ ഹൃദയം തകർന്നിരിക്കുന്നൊരവസ്ഥയിലാണ്. റസ്മിൻ തൻ്റെ അടുക്കിലേക്ക് ചെല്ലുന്നു. ആ സമയത്ത് റസ്മിനോട് സംസാരിക്കുകയാണ് താൻ. ഇവിടെയുള്ള എല്ലാ ആൾക്കാരെയും ഏകദേശം നിനക്ക് മനസ്സിലായിട്ടുണ്ട്. പുറത്ത് മെയിൽ ഫ്രണ്ട്സ് ഇല്ലാത്ത, ഫീമെയിൽ ഫ്രണ്ട്സ് ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒന്ന് ഹഗ് ചെയ്യാത്ത, കെട്ടിപ്പിടിക്കാത്ത, കയ്യിൽ ഒരു ഉമ്മ കൊടുക്കാത്ത ഫ്രണ്ട്ഷിപ്പ് ഒന്നും തന്നെ ഈ കാലത്തില്ല. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ളൊരു സാഹചര്യം വരുമ്പോൾ നമുക്കൊരിക്കലും അത് ഫീമെയിൽ മെയിൽ എന്നുള്ള കൺസെപ്റ്റ് ഒന്നുമല്ല വരിക. ഇവിടെ വെച്ച് അതങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഉപദേശിക്കുന്ന പല ആൾക്കാരുമുണ്ട്. പക്ഷെ അവർ പുറത്തെന്താണ്? ഇതിപ്പോൾ ഞാൻ പറയുന്ന ഈ കാര്യം പോലും ഇത്രയും നാളും ഞാൻ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു ഉറപ്പുണ്ടായിരുന്നു ഞാൻ പറയുന്നത് ശരിയാണെന്ന്. ഇതിപ്പോൾ ഞാൻ പറയുന്നത് തെറ്റാണോ തെറ്റാണോ എന്നുള്ളൊരു ചോദ്യചിഹ്നം ഉള്ളിൽ വെച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത് പോലും. അങ്ങനെയൊക്കെ നിന്നിട്ട് ഈ കളിയിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. എൻ്റെ മുൻപിൽ ഞാൻ ശരിയെന്ന് കരുതിയിരുന്നതെല്ലാം തെറ്റായിരുന്നോ എന്ന ചോദ്യചിഹ്നമാണ് ഇപ്പോൾ എൻ്റെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അത് എങ്ങനെ തിരുത്തണമെന്ന് പോലും എനിക്കറിയില്ല. എൻ്റെ ബുദ്ധിയൊക്കെ പോയി. അത്തായിക്ക് അറ്റാക്കാണ്, നാളെ സർജറിയാണ്, അതുവരെയെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിട് എന്ന് ഞാൻ കൈകൂപ്പി പറഞ്ഞിട്ട് പോലും അവൻ എന്നെ വെറുതെ വിടില്ല, ഞാൻ നിന്നെ പറഞ്ഞിരിക്കും എന്ന് ചലഞ്ച് ചെയ്യുകയാണ്. അതിനയാൾ പറയുന്നത് നിങ്ങൾ എന്നെ പ്രകോപിപ്പിച്ചു, അതുകൊണ്ട് തന്നെ ഞാൻ തിരിച്ചും പറയും, ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ സാഹചര്യം രണ്ടും രണ്ടാണ്. അതൊരു ഗെയിമായിരുന്നു. ആ ഗെയിമിലുണ്ടായ പ്രശ്നത്തോടുള്ള ബന്ധത്തിലാണ് അവിടെ പല കാര്യങ്ങളും സംഭവിച്ചത്. ഇവൻ ഈ പറയുന്നത് പോലെയൊന്നും ഞങ്ങൾ അവനെ പ്രകോപിപ്പിച്ചിട്ടില്ല. ഞങ്ങൾ വേറെ പല കാര്യങ്ങൾ പറയുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് അവൻ ഞങ്ങളുടെ മുൻപിൽ വന്നത് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അവന് തോന്നുകയാണ് ഞങ്ങൾ ഈ ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത് അവനെ കുത്തിയാണ് സംസാരിക്കുന്നത്, അവനെ പ്രകോപിപ്പിക്കുകയാണെന്ന്. അതുകൊണ്ടാണ് അവൻ പ്രകോപനപരമായിട്ട് സംസാരിക്കുകയും പ്രശ്നമുണ്ടാക്കുകയും ചെയ്തത്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയല്ല. ഇതൊക്കെയാണ് താൻ റസ്മിൻ ബായിയോട് സംസാരിക്കുന്നത്. ശരിയായിരിക്കാം, ബിഗ് ബോസിനുള്ളിൽ ഇപ്പോൾ സദാചാരം പറയുകയും ഇവർ തെറ്റാണ് കാണിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്ന ആൾക്കാർക്ക് പുറത്ത് മെയിൽ ഫ്രണ്ട്സും ഫീമെയിൽ ഫ്രണ്ട്സും ഉണ്ടായിരുന്നിരിക്കാം. അവരൊക്കെ ഹഗ് ചെയ്യുകയും ചുംബനം കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ ജാസ്മിൻ ഓർക്കേണ്ട ഒരു കാര്യം, അതിതുവരെയും പുറം ലോകത്ത് ആരും കണ്ടിട്ടില്ല. അത് അവരുടെ സ്വകാര്യതയായിരുന്നു. ആ സ്വകാര്യതയിലാണ് അവരതൊക്കെ ചെയ്തത്. സ്വകാര്യതയിൽ ആർക്കും എന്തും ചെയ്യാം. പബ്ലിക്കിന്റെ മുൻപിൽ വരുമ്പോൾ മാത്രമാണ് പ്രശ്നം. ഇത് മലയാളിയുടെ ഒരു പ്രശ്നമാണ്. കാരണം മലയാളിയുടെ സംസ്കാരം അങ്ങനെയാണ്. എന്നാൽ സായിപ്പിന്റെ നാട്ടിൽ ഇതൊരു പ്രശ്നമേ അല്ല. നിങ്ങൾ പരസ്യമായിട്ട് ചുംബിക്കുന്നതോ പരസ്യമായിട്ട് ഒരുപക്ഷെ സെക്സ് ചെയ്യുന്നതോ പോലും സായിപ്പിനെ സംബന്ധിച്ച്, യൂറോപ്യൻസിനെ സംബന്ധിച്ച് അതൊരു വിഷയമാകില്ല. അവരുടെ കൾച്ചർ മറ്റൊന്നാണ്. അന്യന്റെ സ്വകാര്യതയിലേക്ക് ഇരുപത്തിനാല് മണിക്കൂറും ക്യാമറ കണ്ണുകൾ തുറന്നു വെച്ചതുപോലെ തുറന്ന കണ്ണുകളുമായിരിക്കുന്നു എന്നുള്ളതാണ് മലയാളിയെക്കുറിച്ച് എല്ലായ്പ്പോഴും മലയാളി തന്നെ പറയാറുള്ള ഒരു കമന്റ്. അങ്ങനെ ഓരോ വ്യക്തികളും സ്വകാര്യതയിൽ എന്താണ് ചെയ്യുന്നത്, എൻ്റെ ജീവിതം എന്തായാലും സാരമില്ല, അപരൻ്റെ ജീവിതം അത് പെർഫെക്റ്റ് ആയിരിക്കണം എന്നൊരു പിടിവാശി മലയാളി മനസ്സിൽ പണ്ടേ സ്ഥാനം പിടിച്ചതാണ്. അങ്ങനെയുള്ളപ്പോൾ യൂറോപ്യൻ കൾച്ചറിൽ ജീവിച്ച് വളർന്ന് അവിടെ നിന്ന് ബിഗ് ബോസിനകത്തേക്ക് പെട്ടെന്നൊരു ദിവസം വന്നിറങ്ങിയ ആളല്ല ജാസ്മിൻ. മലയാളിയുടെ സംസ്കാരം എന്താണെന്നും മലയാളിയുടെ ജീവിത ശൈലി എന്താണെന്നും മലയാളി ഇങ്ങനെയുള്ള കാര്യങ്ങളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നും വളരെ കൃത്യമായി മനസ്സിലാക്കിയിട്ടാണ് ജാസ്മിൻ ബിഗ് ബോസിനകത്തേക്ക് പോയത്. ജാസ്മിൻ അവിടെ എങ്ങനെ കളിച്ചാലും ഈ പ്രേക്ഷകരുടെ വോട്ട് കൊണ്ട് മാത്രമാണ് ജാസ്മിന് വിൻ ചെയ്യാൻ കഴിയുക. ഇനി ജാസ്മിനെ പുറത്താക്കണമെങ്കിലും ഈ പ്രേക്ഷകർ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ജാസ്മിൻ പ്രേക്ഷക മനസാക്ഷി എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ വിട്ടുപോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ചുരുക്കി പറഞ്ഞാൽ സ്വകാര്യ ജീവിതത്തിൽ എന്തുമാകാം, അത് പബ്ലിക്കിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് പ്രശ്നമായി മാറുന്നത്. രണ്ടാമത് ജാസ്മിൻ പറഞ്ഞ കാര്യത്തോട് ഞാൻ അങ്ങേയറ്റം യോജിക്കുന്നുണ്ട്. ഒരു ഗെയിമിനിടയിൽ സംഭവിച്ച പ്രകോപനപരമായ കാര്യങ്ങൾ അത് വ്യക്തിപരമായി ഏറ്റെടുക്കുകയും ഞാൻ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങളോട് ക്ഷമിക്കില്ല എന്നൊക്കെ വിളിച്ചു പറയുകയും ചെയ്യുന്ന ആ റോക്കിയുടെ പ്രസ്താവന അപലപനീയമാണ്, ബാലിശമായിട്ട് മാത്രമാണ് തോന്നിയത്. പ്രത്യേകിച്ച് ജാസ്മിൻ ഇപ്പോൾ പറഞ്ഞത് അത്തായിക്ക് സുഖമില്ല, സർജറിയിലേക്ക് പോവുകയാണ്, നാളെ സർജറി നടക്കാൻ പോവുകയാണ്, അപ്പൻ്റെ ഹൃദയ ശസ്ത്രക്രിയ നാളെ നടക്കാൻ പോകുന്നതിൽ വളരെയധികം വേദനപ്പെട്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി ഇന്നലെ അവൾ വന്ന് എൻ്റെ കയ്യിൽ പിടിച്ച് സോറി പറഞ്ഞത് അതൊരു നാടകമായിരുന്നു എന്ന് വ്യാഖ്യാനിക്കുകയും ഞാൻ ഇനിയും പറയും, ഇനിയും നിങ്ങളെ ആക്രമിക്കും എന്നൊക്കെ വിളിച്ചു പറയുന്നത് അതൊന്നും ഒരു മാസായിട്ട് എനിക്ക് തോന്നുന്നില്ല, വിവരക്കേടായിട്ട് മാത്രമേ ചിത്രീകരിക്കുവാൻ കഴിയുന്നുള്ളൂ. രാവിലെ നടന്ന ഒരു ആക്ടിവിറ്റിയിൽ റോക്കി തന്നെ തന്നെ വിശേഷിപ്പിച്ചത് കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ്, റോക്കി എന്നാണ്. അപ്പോൾ അവരുടെയൊക്കെ തട്ടിൽ തന്നെയാണ് താൻ തന്നെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. നല്ല കാര്യം തന്നെയാണ്, അങ്ങനെ തന്നെ വെക്കണം. വലിയ വലിയ ആൾക്കാരുമായി തന്നെ നമ്മൾ നമ്മളെയും തുലനം ചെയ്യണം. പക്ഷേ ഒരു കാര്യമുണ്ട്, ഏറ്റവും ഹൃദയഭേദകമായ ക്രൂരകൃത്യങ്ങൾ കാണിക്കുന്ന യുദ്ധഭൂമിയിൽ പോലും വീണ് കിടക്കുന്നവനെ വളഞ്ഞിട്ട് ആക്രമിക്കുക എന്ന നെറികെട്ട പ്രവണത ഒരിക്കലും ആരും കാണിക്കില്ല. പ്രത്യേകിച്ച് കർണൻ, ഭഗത് സിംഗ്, നെപ്പോളിയൻ ഇങ്ങനെയുള്ളവരൊക്കെ അവരുടെ വ്യക്തിമുദ്ര എന്താണെന്ന് സമൂഹത്തിന്റെ മുമ്പിൽ ആഴത്തിൽ പതിപ്പിച്ചവരാണ്. അതുകൊണ്ട് നാളെ ഒരു ദിവസം കൂടി എനിക്ക് തരൂ, എന്നെ വെറുതെ വിടൂ എന്ന് പറയുന്ന ആ പെൺകുട്ടിക്ക് ഇരുപത്തിനാല് മണിക്കൂർ സമയം കൊടുക്കൂ. അതിനുശേഷം നിങ്ങൾ അവരെ ആക്രമിക്കാൻ തയ്യാറാവൂ. കാരണം അവരിപ്പോൾ വീണ് കിടക്കുകയാണ്.